ഹായ്, നമുക്കൊരു അയില വറക്കുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അത് ഈ ചട്ടിയിൽ ഇല വെച്ചിട്ട് ഇലയിലിട്ടാണ് നമ്മൾ മീൻ വറക്കുന്നത്. നമുക്ക് ഇലയിലേക്ക് ഓരോ മീൻ കഷ്ണം ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഇട്ടാൽ നമുക്ക് വാട്ടി ഒരുവിധം വേവിച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ ആറുമ്പോൾ ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് പിറ്റേന്നൊക്കെ അതുപോലെ എടുത്തിട്ട് വറക്കാം. എണ്ണയും കുറച്ച് മതി. നമുക്കിത് ഒരിലയും കൂടെ വെച്ചിട്ട് അടച്ചു വെക്കാം. അടച്ച് വെച്ച് മൂടി വെച്ച് വേവിക്കാം. മീൻ ഒരുവിധം വാടി വരുമ്പോൾ ഇല മാറ്റിയിട്ട് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നന്നായി ഇല മറിഞ്ഞ് കിടക്കുന്ന രീതിയിൽ എണ്ണ ഒഴിക്കണം. നമുക്ക് വാഴയിലയിൽ ഒരു എന്ത് ചെയ്താലും ആ വാഴയിലയുടെ ഗുണവും കൂടി നമുക്ക് കിട്ടും. ശേഷം ഒരുവിധം ഇത് എണ്ണയിൽ ഒരു വശം മൊത്തം ഫ്രൈ ആയി വരുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഈ മീനുള്ള അരപ്പ് എന്ന് പറഞ്ഞാൽ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് സ്വല്പം എണ്ണ ഒഴിച്ചിട്ട് ഇളക്കണം. ഇളക്കി മീൻ കഷ്ണങ്ങൾ ഇളക്കി വെച്ചിട്ട് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്താൽ കുറച്ചും കൂടെ നന്നായിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഇങ്ങനെ തിരിച്ചിട്ടിട്ട് രണ്ട് സൈഡും മൊരിയുമ്പോൾ നമുക്ക് ഇത് മീൻ എടുക്കാം. നമ്മുടെ മീൻ അങ്ങനെ വറുത്ത് റെഡിയായിരിക്കുകയാണ്. നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. ഈ അയില ഫ്രൈ ചെയ്യുന്ന എണ്ണയും കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് ചോറിൻ്റെ കൂടെ ഒഴിച്ച് അയില വറുത്തതും വെച്ച് അവർക്ക് കൊടുക്കാം. നല്ല പോഷക ഗുണമുള്ള ഒരു മീനാണ്. Thank you. ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്യണം.